ഈ വീഡിയോയുടെ റെഫറൻസ് പി ശങ്കുണ്ണി മേനോൻ രചിച്ച History of Travancore, Professor Sreedhara Menon രചിച്ച കേരള ചരിത്രം എന്നീ പുസ്തകങ്ങളാണ്. അതിനു പുറമെ ചില ശാസ്ത്ര പ്രബന്ധങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ആ പ്രബന്ധങ്ങളുടെയും പുസ്തകത്തിൻ്റെയും ഒക്കെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്, പരിശോധിക്കാവുന്നതാണ്. മിക്ക സമൂഹം എടുത്തു കഴിഞ്ഞാലും അവിടുത്തെ സ്ത്രീകളുടെ അവസ്ഥ അതിദാരുണമാണ്. അത് ആധുനിക കാലഘട്ടമാണെങ്കിലും പ്രാചീന കാലഘട്ടമാണെങ്കിലും അപ്രകാരം തന്നെയാണ്. പക്ഷേ അതിനൊക്കെ വ്യത്യസ്തമായി മാറുന്നത് നമ്മുടെ സ്വന്തം കേരളമാണ്. കേരളത്തിലെ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മുൻപുണ്ടായിരുന്ന ഒരു ചരിത്രത്തെക്കുറിച്ചാണ്. ആ കാലഘട്ടത്തിൽ രാജ്യം ഭരിച്ചത് പലപ്പോഴും സ്ത്രീകളാണ്. രാജ്യം മാത്രമല്ല, പലപ്പോഴും വീട് ഭരണവും സ്ത്രീകൾക്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സ്വത്തവകാശമുണ്ടായിരുന്നത് സ്ത്രീകൾക്ക് മാത്രമായിരുന്ന ഒരു കാലഘട്ടം പോലുമുണ്ട്. വളരെയധികം പഴക്കമുള്ള ആ ഒരു കാലഘട്ടം മുതൽ തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ആ കാലഘട്ടത്തിൽ കേരളം ഭരിച്ചിരുന്നത് ചേര ഡൈനാസ്റ്റിയാണ്, ഒന്നാം ചേര ഡൈനാസ്റ്റിയാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ കൃത്യമായിട്ടുള്ള ഒരു രാജ്യമോ ടാക്സുകളോ അല്ലെങ്കിൽ ഭൂസ്വത്തുക്കളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആളുകൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ താമസിക്കാൻ സാധിക്കുന്നതാണ്. ആ കാലഘട്ടത്തിൽ പുരുഷന്മാർക്ക് നിരവധി ഭാര്യമാരുണ്ടായിരുന്നു. അത് ഈ ഒരു അടുത്ത കാലത്ത് വരെ തുടർന്നു പോയിരുന്ന ഒരു സമ്പ്രദായം തന്നെയാണ്. പക്ഷേ സ്ത്രീകൾക്കും അതേ കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അത് സമൂഹത്തിൽ വളരെ റെയറായിട്ട് മാത്രം കാണുന്ന ഒരു സംഭവമാണ്. കേരളത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അത് വളരെ വിരളമാണ്. പക്ഷേ അത് അധികം വർഷങ്ങളൊന്നും നീണ്ടുപോയില്ല. അതിനൊരു മാറ്റം വരുന്നത് രണ്ടാം ചേര ഡൈനാസ്റ്റിയുടെ കാലഘട്ടത്തിലാണ്. അതായത് ഒരു അഞ്ഞൂറ് സി ഇ അല്ലെങ്കിൽ അഞ്ഞൂറ് എ ഡി കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിൽ രാജ്യമെന്ന ഒരു സങ്കല്പമുണ്ട്. സങ്കല്പമല്ല, രാജ്യം തന്നെ ഉണ്ട്. കൃത്യമായിട്ടുള്ള രാജാവുണ്ട്, രാജ്യഭരണം തന്നെ ഉണ്ട്. ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളൊക്കെ തന്നെയും നാടുവാഴികൾക്കായിട്ട് വീതിച്ചു കൊടുത്തിരിക്കുകയാണ്. നാടുവാഴികൾ കൃഷി ചെയ്യാനും മറ്റുമായിട്ട് പലർക്കായിട്ട് ആ ഭൂഭാഗങ്ങൾ വീതിച്ചു കൊടുത്തിരിക്കുകയാണ്. അതായത് അവിടെ സ്വത്ത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. മുൻപുണ്ടായിരുന്ന കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് ഒരുപാട് ഭർത്താക്കന്മാരുണ്ടായതുകൊണ്ട് തന്നെ ആരുടെയൊക്കെ കുഞ്ഞുങ്ങളാണ് തൻ്റെ മക്കളെന്ന് അവർക്ക് പറയാൻ സാധിക്കുമായിരുന്നില്ല. അന്നതൊരു വലിയ പ്രശ്നവുമായിരുന്നില്ല. പക്ഷേ സ്വത്തും ടാക്സും ഒക്കെ ഉണ്ടായ രണ്ടാം ചേര ഡൈനാസ്റ്റിയുടെ കാലഘട്ടത്തിൽ അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. പുരുഷന്മാർക്ക് സ്വത്തുണ്ട്, അവർ ആ സ്വത്ത് കൊടുക്കേണ്ടത് അവരുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ്. അവർക്ക് ഒരുപാട് ഭാര്യമാരുണ്ടെങ്കിലും ആ ഭാര്യമാർക്കെല്ലാം ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കുഞ്ഞ് ഏതാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വത്ത് കൊടുക്കാൻ വലിയ രീതിയിലുള്ള പ്രയാസം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കാം ആ കാലഘട്ടത്തിൽ സാമൂഹികമായിട്ടുള്ള വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് ഒരുപാട് ഭാര്യമാർ ആ കാലഘട്ടത്തിലുണ്ട്, പക്ഷേ സ്ത്രീകൾക്ക് ഒരു ഭർത്താവ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ.
ശിലപ്പതികാരം എന്ന പുസ്തകത്തിലെ കണ്ണകിയുടെ കഥ ഇതിൻ്റെ മികച്ചൊരു ഉദാഹരണമാണ്. പരപുരുഷനുമായിട്ട് ഒരു രീതിയിലും ബന്ധമില്ലാത്ത സ്ത്രീ ദൈവതുല്യയായിട്ട് മാറുന്നതായിട്ട് ശിലപ്പതികാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ഏതാണ്ട് ഒരു നാനൂറ് വർഷക്കാലം ഇതേ സമ്പ്രദായം തന്നെയാണ് ഉണ്ടായിരുന്നത്. എം എ ഫറൂഖിൻ്റെ പ്രബന്ധമനുസരിച്ച് ഒൻപതാം നൂറ്റാണ്ടിൽ, അതായത് എ ഡി ഒൻപതാം നൂറ്റാണ്ടിലാണ് ആദ്യമായി മരുമക്കത്തായം എന്ന ഒരു സമ്പ്രദായം വരുന്നത്. ആ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് മാത്രമേ സ്വത്തവകാശമുള്ളൂ. സ്ത്രീകൾക്ക് ഒരു തറവാട് അല്ലെങ്കിൽ ഒരു വീട് ഉണ്ടായിരിക്കുന്നതാണ്. അതൊരു കൂട്ടുകുടുംബമാണ്. ഒരുപാട് തലമുറകൾ അവിടെ താമസിക്കുന്നതാണ്. അതെല്ലാം സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തലമുറകൾ തന്നെയാണ്. ഒരു സ്ത്രീയിലുണ്ടായിരിക്കുന്ന മക്കൾ, അവരുടെ മക്കൾ, അവരൊക്കെയാണ് ആ തറവാട്ടിൽ താമസിക്കുക. അതിൻ്റെ കാരണവർ സ്ഥാനം ഉണ്ടായിരിക്കുക ആ തറവാട്ടിലെ ഏറ്റവും മുതിർന്ന സ്ത്രീക്കായിരിക്കും. സ്ത്രീകൾക്ക് മാത്രമേ സ്വത്തിൻ്റെ അവകാശമുള്ളൂ. അവിടേക്ക് പുരുഷന്മാർ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അവിടെയുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് സംബന്ധത്തിൽ ഏർപ്പെടുന്നു. സംബന്ധമെന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ളൊരു വിവാഹമല്ല. സംബന്ധം നട ചെയ്യുന്ന സ്ത്രീയുടെ വീട്ടിൽ ഈ പുരുഷൻ വരികയാണ്, കുറച്ചു കാലം അവിടെ താമസിക്കുന്നതാണ്. അതിനുശേഷം അയാൾ അയാളുടെ തറവാട്ടിലേക്കോ അല്ലെങ്കിൽ അയാൾ താമസിക്കുന്ന മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്കോ പോകുന്നതാണ്. ഫാദർ ജെ പുത്തങ്കലം പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നായർ തറവാടിലുണ്ടായിരുന്ന ഈ മരുമക്കത്തായത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രബന്ധങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് ഈ മരുമക്കത്തായം എന്ന സമ്പ്രദായം ഉണ്ടായി വരുന്നത് തന്നെ നായർ തറവാടുകളിലാണ്. നായന്മാർ കൂട്ടമായി താമസിക്കുന്ന അവരുടെ കുടുംബ വീടിനെയാണ് തറവാട് എന്ന വിശേഷിപ്പ് ഉണ്ടാകുന്നത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ തറവാട് എന്ന പദം പലരും ജാതിക്കൊക്കെ അതീതമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ എല്ലാ ആളുകളും അവർ അവരുടെ കുടുംബത്തെ വിശേഷിപ്പിക്കുന്നത് തറവാട് എന്ന ഒരു പദത്തിലൂടെയാണ്. ഫാദറിൻ്റെ ഈ ഒരു പ്രസിദ്ധീകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മരുമക്കത്തായത്തെക്കുറിച്ച് തന്നെയാണ്. ആ കാലഘട്ടത്തിലും സ്ത്രീകൾക്ക് തന്നെയായിരുന്നു ഉയർന്ന പദവി ഉണ്ടായിരുന്നത്. പക്ഷേ പതിയെ ആ പദവി അവിടെ നിന്നും ആ തറവാട്ടിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയിട്ടുള്ള സ്ത്രീയുടെ മൂത്ത മകനിലേക്ക് പോവുകയുണ്ടായി. ഏറ്റവും മുകളിലുള്ളത് സ്ത്രീയാണ്. ആ സ്ത്രീക്ക് ഒരുപാട് മക്കളുണ്ടായിരിക്കുന്നതാണ്. ആ കൂട്ടത്തിൽ തന്നെ മൂത്ത ഒരു ആൺകുട്ടി ഉണ്ടായിരിക്കും. അങ്ങനെയാണ് അമ്മാവൻ എന്ന കഥാപാത്രം ശക്തി ആർജിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും സ്വത്തിൻ്റെ അവകാശം പൂർണ്ണമായിട്ടും സ്ത്രീകൾക്ക് മാത്രമാണ്. ഈ പറയുന്ന അമ്മാവന് സംബന്ധമുണ്ടായിരിക്കും, അത് മറ്റേതെങ്കിലും ഒരു തറവാട്ടിലായിരിക്കും. ആ തറവാട്ടിലായിരിക്കും അദ്ദേഹത്തിൻ്റെ മക്കളുണ്ടായിരിക്കുക. ആ തറവാടുമായിട്ട് ഒരു രീതിയിലുള്ള സ്വത്തവകാശവും ഈ അമ്മാവനില്ല. അമ്മാവൻ താമസിക്കുന്ന ആ തറവാട്ടിൽ തന്നെ സ്വത്തവകാശം അമ്മാവനില്ല, അത് സ്ത്രീകൾക്ക് തന്നെയാണ്. പക്ഷേ അവിടുത്തെ നടത്തിപ്പ് പതിയെ ഈ അമ്മാവൻ്റെ കയ്യിലാവുകയാണ്. എങ്കിൽ പോലും സ്ത്രീകൾക്ക് ശക്തമായിട്ടുള്ള ഒരു റോള് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. എം എ ഫറൂഖിൻ്റെ പ്രബന്ധത്തിലൂടെ തന്നെ ഈ ഒരു സമ്പ്രദായം പതിയെ മുസ്ലിംസ് അഡോപ്റ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കും. അവിടെയും മരുമക്കത്തായം വരികയാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല ഇത് അഡോപ്റ്റ് ചെയ്യുന്നത്, താഴ്ന്ന ജാതി എന്നൊക്കെ പറയപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളും പതിയെ ഇത് സ്വീകരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. പക്ഷേ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രങ്ങളൊന്നും കാര്യമായിട്ട് എഴുതപ്പെട്ടിട്ടില്ല. അതൊക്കെ അവ്യക്തമായിട്ട് തന്നെ തുടരുകയാണ്. എം സഹീറ പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് താഴ്ന്ന വിഭാഗമെന്ന് വിശേഷിപ്പിക്കുന്ന ഉത്തര കേരളത്തിലുണ്ടായിരുന്ന തീയ സമൂഹം തീയ സമൂഹം ഇത് സ്വീകരിച്ചു എന്നാണ്, മരുമക്കത്തായം സ്വീകരിച്ചു എന്നാണ്. അത് കൃത്യമായിട്ട് എവിടെയും എഴുതി വച്ചിട്ടുള്ള കാര്യമല്ല. തീയന്മാരുടെ കലാരൂപമായിട്ടുള്ള തെയ്യത്തിൽ നിന്നാണ് അവർ ഈ കാര്യം മനസ്സിലാക്കിയെടുത്തത്. അതിൽ ഇത്തരത്തിലുള്ള മരുമക്കത്തായത്തെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്. പ്രശസ്ത ചരിത്രകാരനായ ബസു രണ്ടായിരത്തി പതിനാറിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രബന്ധത്തിൽ പുലയ സമുദായത്തിലും ഈ മരുമക്കത്തായം നിലവിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ കൂടുതൽ വിവരങ്ങളൊന്നും അതിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടില്ല. ആറ്റിങ്ങൽ തറവാട് എന്ന് പറയുന്ന സ്ത്രീകൾ ഭരിച്ചിരുന്ന ഒരു തറവാട് തന്നെ ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിൻ്റെ കീഴിലാണ് പിന്നീട് ആ തറവാട് വരുന്നതെങ്കിലും തിരുവിതാംകൂർ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ആറ്റിങ്ങൽ തറവാടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ശരിക്കും തിരുവിതാംകൂറല്ല, അത് തൃപ്പാപ്പൂർ സ്വരൂപമാണ്. തിരുവിതാംകൂർ ഉണ്ടാകുന്നതിന് മുൻപുള്ള കാലഘട്ടത്തിൽ ഇത്തരത്തിൽ നിരവധി സ്വരൂപങ്ങളാണ് നാട് ഭരിച്ചിരുന്നത്. അങ്ങനെയുള്ളൊരു സ്വരൂപം മാത്രമായിരുന്നു തൃപ്പാപ്പൂർ. ഈ തൃപ്പാപ്പൂർ സ്വരൂപത്തിൻ്റെ അമ്മ വീടാണ് ആറ്റിങ്ങൽ. അതായത് തൃപ്പാപ്പൂരുള്ള ആളുകളുടെ അമ്മമാർ ഈ ആറ്റിങ്ങൽ തറവാട്ടിലാണ് ഉള്ളത്. അവിടം ഭരിക്കുന്നത് ആറ്റിങ്ങൽ റാണിയാണ്. ചരിത്രരേഖകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ആറ്റിങ്ങൽ തറവാട് വിദേശ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. അവർ കുരുമുളക് ഇവിടെ നിന്നും അവിടേക്ക് കയറ്റുമതി ചെയ്യുമായിരുന്നു. ആറ്റിങ്ങൽ തറവാടിൻ്റെ അധികാരമുണ്ടായിരുന്നത് ഒരു ചെറിയ നാട്ടിൽ മാത്രമായിരുന്നെങ്കിൽ സ്ത്രീകൾ ഒരു രാജ്യം പൂർണ്ണമായിട്ടും ഭരിച്ചിട്ടുള്ള ഒരു കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട്. തിരുവിതാംകൂർ തന്നെ സ്ത്രീകൾ ഭരിച്ചിട്ടുള്ള കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ മികച്ച ഒരു ഉദാഹരണമാണ് ഉമയമ്മ റാണി. ഉമയമ്മ റാണി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വരെയുള്ള കാലയളവിൽ തിരുവിതാംകൂർ പൂർണ്ണമായിട്ടും ഭരിക്കുകയുണ്ടായി. ഉമയമ്മ റാണിയുടെ ഭർത്താവ് ആദിത്യവർമ്മയായിരുന്നു. ആദിത്യവർമ്മയുടെ മരണത്തിന് ശേഷമാണ് അവർക്ക് അധികാരം ലഭ്യമായത്. ശരിക്കും ആദിത്യവർമ്മയുടെ മരണത്തിന് ശേഷം അധികാരത്തിൽ വരേണ്ടത് ആദിത്യവർമ്മയുടെയും ഉമയമ്മ റാണിയുടെയും മകനായ രാജാ രവിവർമ്മയാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു കുഞ്ഞു മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാവാകാൻ സാധ്യമായില്ല. താൽക്കാലികമായിട്ട് ഉമയമ്മ റാണിയാണ് പിന്നീട് ഭരിക്കുന്നത്. അവർ ശക്തിയായിട്ടുള്ള ഒരു റാണി തന്നെയായിരുന്നു. ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിന് ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. പല പ്രദേശങ്ങളിൽ നിന്നും അവരെ ആക്രമിച്ച് പല പടകളും എത്തിച്ചേരുകയുണ്ടായി. പക്ഷേ അതൊക്കെ കൃത്യമായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ അവർക്ക് സാധ്യമാകുന്നുണ്ട്. ഒരുപാട് ഭരണ പരിഷ്കാരങ്ങളും കൊണ്ടുവരുന്നുണ്ട്. കലാകാരന്മാർക്ക് അവരുടെ കല പ്രകടിപ്പിക്കാനുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനു പുറമെ നിരവധി ക്ഷേത്രങ്ങളും ഈ കാലയളവിൽ പണിയുന്നുണ്ട്.
അതിനുശേഷമാണ് ആദിത്യവർമ്മ അധികാരത്തിലേക്ക് വരുന്നത്. പക്ഷേ ചില റാണിമാരുടെ ഭർത്താക്കന്മാർ അവരുടെ അടിമയെ പോലെ കഴിഞ്ഞു പോയിരുന്ന ഒരു കാലഘട്ടവുമുണ്ട്. അതിന് നമുക്കൊരു ഉദാഹരണമായിട്ട് എടുക്കാൻ സാധിക്കുന്നത് റാണി സേതുലക്ഷ്മി ഭായിയുടെ കാലഘട്ടമാണ്. അവർക്ക് വെറും അഞ്ചു വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോഴാണ് അവർ റാണിയായി മാറുന്നത്. പിന്നീട് അവർക്ക് പതിനെട്ട് വയസ്സ് തികയുന്ന ഘട്ടത്തിൽ ഭരണകാര്യങ്ങളിലൊക്കെ ഇടപെട്ട് തുടങ്ങുന്നുണ്ട്. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പല റിഫർമേഷനുകളും കൊണ്ടുവരുന്നുണ്ട്. അവരുടെ അച്ഛനാണെന്ന് പറയപ്പെടുന്നത് മാവേലിക്കര രാജകുടുംബത്തിലെ ഒരു തമ്പുരാനാണ്. പക്ഷേ അതിൽ വലിയ സ്ഥിരീകരണമൊന്നുമില്ല. കാരണം മരുമക്കത്തായ സമ്പ്രദായമായതുകൊണ്ട് തന്നെ അച്ഛന്മാർക്ക് വലിയ പ്രാധാന്യമില്ല. ചരിത്രത്തിൽ തന്നെ അവരുടെ പേരുകൾ പലപ്പോഴും എഴുതി വെക്കാറുമില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലും സേതുലക്ഷ്മി ഭായിക്ക് രാജ്യം ഒറ്റയ്ക്ക് ഭരിക്കാൻ സാധ്യമാകുന്നില്ല. അവിടുത്തെ രാജാവ് സേതുലക്ഷ്മി ഭായി അല്ല, അവരുടെ അമ്മാവനായ മൂലം തിരുനാൾ രാമവർമ്മയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ മൂലം തിരുനാൾ മരണമടയുകയാണ്. മൂലം തിരുനാളിൻ്റെ കാലശേഷം അടുത്ത രാജാവാകേണ്ടത് അദ്ദേഹത്തിൻ്റെ മരുമകനായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. പക്ഷേ ആ സമയത്ത് ബാലരാമവർമ്മ മൈനറായിരുന്നു. അതുകൊണ്ട് തന്നെ അധികാരത്തിലേറാൻ സാധ്യമായിരുന്നില്ല. അങ്ങനെയാണ് ഒരു താൽക്കാലിക റാണിയായിട്ട് അല്ലെങ്കിൽ രാജാവായിട്ട് റാണി സേതുലക്ഷ്മി ബായി അധികാരത്തിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ സേതുലക്ഷ്മി ഭായി ആയിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. അവരുടെ ഭർത്താവ് കിളിമാനൂർ കൊട്ടാരത്തിലെ കൊച്ചുകോയിൽ തമ്പുരാനായിരുന്നു. കൊച്ചുകോയിൽ തമ്പുരാൻ രാജ്യഭരണങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കുറേയധികം ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. സേതുലക്ഷ്മി ബായി ഇരിക്കുന്ന ഒരു വേദിയിൽ ഇരിക്കാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. സേതുലക്ഷ്മി ബായിക്ക് സഞ്ചരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് വാഹനമുണ്ടായിരുന്നു. ആ കാറിൽ കയറി സഞ്ചരിക്കാനും ഭർത്താവിന് അധികാരം ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു വാഹനത്തിൽ സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ സേതുലക്ഷ്മി ബായിയുടെ ഒപ്പം ഇരിക്കാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഭക്ഷണ കാര്യങ്ങൾ പോലും ഈ വേർതിരിവുണ്ടായിരുന്നു. ചില ഉത്സവ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക ദിനവുമായി ബന്ധപ്പെട്ടിട്ട് പായസം പതിവായിരുന്നു കൊട്ടാരത്തിൽ. റാണി നാല് കൂട്ടം പായസമാണ് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ പകുതി രണ്ട് കൂട്ടം പായസം മാത്രമേ ഭർത്താവിന് കഴിക്കാനുള്ള അധികാരമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതായപ്പോൾ തിരുവിതാംകൂറിന് രാജ്യ അധികാരം നഷ്ടപ്പെടുകയാണ്. ആ കാലഘട്ടത്തിൽ കേരളം ഉണ്ടായിട്ടില്ല. അന്ന് തിരുക്കൊച്ചിയാണ് നിലവിലുള്ളത്. രാജ്യാധികാരം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന ആ കാലഘട്ടത്തിൽ സേതുലക്ഷ്മി ബായി ഉണ്ടായിരുന്നു. അവർക്കപ്പോൾ അൻപത് വയസ്സായിരുന്നു പ്രായം. പിന്നീട് കമ്മ്യൂണിസ്റ്റ് കേരളത്തിൽ വലിയ ഒരു അധികാര കേന്ദ്രമായിട്ട് വളർന്നു വരികയായിരുന്നു. കൊട്ടാരത്തിൽ ഒരുപാട് സേവകർ അല്ലെങ്കിൽ ജോലിക്കാരുണ്ടായിരുന്നു. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഒരു സമരം നടപ്പിലാക്കുന്നുണ്ട്. ആ സമരത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെയാണ്. അവരുടെ തൊഴിലാളി യൂണിയൻ തന്നെയാണ്. ആ യൂണിയൻ ശരിക്കും പറഞ്ഞാൽ സേതുലക്ഷ്മി ഭായിയെ അവിടെ തടവിലാക്കുകയാണ്. അവർക്ക് വെളിയിലേക്ക് പോകാനുള്ള അവകാശമൊന്നും ഉണ്ടായിരുന്നില്ല. ക്ഷേത്രത്തിലേക്കോ മറ്റോ പോകണമെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ട് അനുമതി വാങ്ങിക്കണമായിരുന്നു. ഒരിക്കൽ ഇത്തരത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ഒരു അനുമതി അവർ ചോദിക്കുന്നുണ്ട്. വളരെയധികം കെഞ്ചി മാത്രമാണ് അവർക്ക് അവിടേക്ക് പോകാനുള്ള അനുമതി ലഭ്യമായത്. അവർ ക്ഷേത്രത്തിൽ പോയതിനു ശേഷം നേരെ കൊട്ടാരത്തിലേക്ക് മടങ്ങി വരികയായിരുന്നില്ല. അവർ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. അവിടെ നിന്നും ട്രെയിൻ കയറി അവർ ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്. പിന്നീടുള്ള കാലം മുഴുവനും അവർ ബാംഗ്ലൂരിൽ തന്നെയാണ് കഴിച്ചു കൂട്ടിയത്. തൊണ്ണൂറാമത്തെ വയസ്സിലാണ് അവർ മരണമടയുന്നത്. കൊട്ടാരത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതിന് ശേഷമുള്ള നാൽപ്പത് വർഷക്കാലം അവർ സുഖകരമായിട്ട് തന്നെ സന്തോഷത്തോടു കൂടി തന്നെ കഴിഞ്ഞു പോയി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ മരണമടയുമ്പോൾ അവർക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നത് അവർ കിടന്ന ആ കട്ടിലും ആ കട്ടിലിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരു തകരപ്പെട്ടിയുമായിരുന്നു. ആ പെട്ടിയുടെ ഉള്ളിൽ എഴുപതിനായിരം രൂപയുണ്ടായിരുന്നു. ചില മുഷിഞ്ഞ തുണികളും ചില കത്തുകളും ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ അവർ പ്രതാപത്തിലിരുന്ന ആ കാലഘട്ടത്തിൽ അവരുടെ സേവനത്തിനു വേണ്ടി മാത്രമായിട്ട് മുന്നൂറോളം ജോലിക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ആ മുന്നൂറ് പേരും നായരായിട്ടുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള സ്ത്രീകൾ മാത്രമായിരുന്നു. അവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്തിരുന്നത് പട്ടർമാരായിരുന്നു. പട്ടർമാരായിട്ടുള്ള പുരുഷന്മാർക്ക് മാത്രമായിരുന്നു അതിനുള്ള അധികാരം. നായർ സ്ത്രീകളെ പോലും ആ കാലഘട്ടത്തിൽ അവർ അടുക്കളയിൽ പ്രവേശിച്ചിരുന്നില്ല. അത്രയും സമൃദ്ധമായി കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും അവർ ഒടുവിൽ എത്തിച്ചേരുന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു മരണത്തിലേക്കായിരുന്നു. അവരുടെ കൊച്ചുമക്കളൊക്കെ ഈ കാലഘട്ടത്തിലുമുണ്ട്. പക്ഷേ അവർക്കൊന്നും മലയാളം എന്ന ഭാഷ പോലും സംസാരിക്കാൻ അറിയുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലാണ്. അവർ അവരുടേതായിട്ടുള്ള ജീവിത തിരക്കുകൾ മുഴുകിയിരിക്കുകയാണ്. പിന്നീട് എങ്ങനെയാണ് ഈ മരുമക്കത്തായ സമ്പ്രദായം ഇല്ലാതെയായത്? അതിൻ്റെ കാരണം വിദ്യാഭ്യാസമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടമായപ്പോഴേക്കും ഈ രാജകുടുംബങ്ങളിലെ യുവരാജാക്കന്മാർ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ അയൽ രാജ്യങ്ങളിലേക്ക് പോവുകയുണ്ടായി. മദ്രാസിലേക്കാണ് കൂടുതൽ പേരും പോയത്. അവിടെ അവർ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള രാജകുടുംബങ്ങളിലെയോ അല്ലെങ്കിൽ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളുടെയോ ഒപ്പം താമസിച്ച് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ വലിയ രീതിയിലുള്ള നാണക്കേടുകളാണ് അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്. കാരണം അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റ് സഹപാഠികൾ അവരുടെ ജീവിതശൈലി തീർത്തും വ്യത്യസ്തമാണ്. അവിടെ മരുമക്കത്തായം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമേ ഇല്ല. അവിടെ പുരുഷനാണ് മേൽക്കോയ്മ, സ്ത്രീകൾ അവർക്ക് താഴെ മാത്രമാണ്. ഇതിനെ ചൊല്ലി അവരെ ഒരുപാട് കളിയാക്കിയുണ്ടായി. ഇങ്ങനെയാണ് ശരിക്കും മറ്റു സ്ഥലങ്ങളിൽ മരുമക്കത്തായം എന്ന ഒരു സമ്പ്രദായം ഇല്ല എന്ന് പോലും അവർ മനസ്സിലാക്കുന്നത്. അതിനു മുൻപ് അവരുടെ അറിവ് പൂർണ്ണമായിട്ടും ഇരുട്ട് മാത്രമായിരുന്നു. ഇതിനു പുറമെ ബ്രിട്ടീഷുകാരുടെ ഒരു സാന്നിധ്യവും മരുമക്കത്തായത്തിന് എതിരെ പ്രവർത്തിക്കുകയുണ്ടായി. ബ്രിട്ടീഷുകാർക്ക് ഇത് തീർത്തും വിചിത്രമായിട്ടുള്ള ഒരു സിസ്റ്റമായിരുന്നു. അവരുടെ സമൂഹവും ആ കാലഘട്ടത്തിൽ പുരുഷ മേൽക്കോയ്മ ഉണ്ടായിരുന്ന ഒരു സമൂഹം തന്നെയാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണരീതിയും അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം പുരുഷന്മാരാണെന്നുള്ള ഒരു ധാരണയും ലഭ്യമായതോടുകൂടി ഈ മരുമക്കത്തായത്തിന് എതിരെ തിരിയാൻ പുരുഷന്മാർ തീരുമാനിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ മദ്രാസ് മരുമക്കത്തായം ആക്ട് അനുസരിച്ചിട്ടാണ് മരുമക്കത്തായത്തിൻ്റെ ഡിക്ലിനേഷൻ അല്ലെങ്കിൽ തകർച്ച സംഭവിക്കുന്നത്. അതൊരൊറ്റ സുപ്രഭാതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു തകർച്ചയായിരുന്നില്ല. ക്രമേണ വർഷങ്ങൾ കൊണ്ട് മാത്രമാണ് മരുമക്കത്തായം പൂർണ്ണമായിട്ടും ഇല്ലാതെയായത്. അതിനുശേഷവും ഒരുപാട് നിയമങ്ങൾ പാസ്സായി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഹിന്ദു സക്സഷൻ ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ Kerala Joint Hindu Family System Abolition Act, ഈ ആക്ടുകളൊക്കെ നിലവിൽ വന്നതോടുകൂടി മരുമക്കത്തായം എന്ന് പറയുന്നത് പ്രാചീന കാലത്തിലുണ്ടായിരുന്ന ഒരു സിസ്റ്റമായിട്ട് മാത്രം അവശേഷിക്കുകയാണ്. നമ്മുടെ ചരിത്രത്തിൽ മാത്രമാണ് അത്തരത്തിലുള്ള ഒരു സമ്പ്രദായം ഇപ്പോഴുള്ളത്. നിലവിലുള്ള സമ്പ്രദായം ശരിക്കും പുരുഷന്മാർക്ക് മേൽക്കോയ്മയുള്ള സമ്പ്രദായം തന്നെയാണ്. ഇവിടുത്തെ നിയമങ്ങൾ സ്ത്രീകളെയും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊരു വലിയ വിജയമല്ല എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ തെളിവുകൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല ക്രിമിനൽ കുറ്റങ്ങളുമാണ്. സ്ത്രീധനത്തിൻ്റെ പേരിലും മറ്റും സ്ത്രീകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്ന് നിരവധി ആളുകൾ മരണമടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലർ ഭർത്താക്കന്മാരുടെ ക്രൂരമായിട്ടുള്ള പീഡനത്തിലൂടെ മരണമടയുമ്പോൾ മറ്റു ചിലർ അപമാനം സഹിക്ക വയ്യാതെ, ശാരീരിക വേദന സഹിക്ക വയ്യാതെ ആത്മഹത്യ ചെയ്യുകയാണ്. പഴയ ഒരു കാലഘട്ടത്തിലേക്ക് മടങ്ങിപ്പോകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ പോകേണ്ട ആവശ്യവുമില്ല. നമ്മൾ മുന്നിലേക്ക് തന്നെയാണ് സഞ്ചരിക്കേണ്ടത്. പക്ഷേ മുന്നിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ തുല്യരായിട്ട് തന്നെ ആയിരിക്കണം നമ്മുടെ സഞ്ചാരം. പുരുഷന് വിഷം കഴിക്കാനുള്ള അധികാരമുണ്ടെങ്കിൽ സ്ത്രീക്കും വിഷം കഴിക്കാനുള്ള അധികാരം ഉണ്ടായിരിക്കേണ്ടതാണ്. പുരുഷന് ഒരു നന്മ ചെയ്യാനുള്ള അധികാരമുണ്ടെങ്കിൽ അതേ അധികാരം തന്നെ സ്ത്രീക്കുണ്ടായിരിക്കേണ്ടതാണ്. ഇവിടുത്തെ നിയമങ്ങളൊക്കെ തന്നെയും തുല്യത ഉറപ്പുവരുത്തേണ്ടതാണ്. അങ്ങനെ ഉറപ്പുവരുത്താനുള്ള നിയമങ്ങളുണ്ട്, പക്ഷേ അത് യാഥാർത്ഥ്യമാകുന്നില്ല. കേരള ചരിത്രത്തെക്കുറിച്ച് വിവരിക്കുന്ന നിരവധി വീഡിയോസ് ഈ ചാനലിൽ ഇപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒരു പ്ലേലിസ്റ്റിലാക്കി ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പരിശോധിക്കാവുന്നതാണ്.